നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണി റിലീഫ് റാലി കണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ 1 ശതമാനത്തോളമുള്ള നേട്ടം കണ്ടു. അപ്പം PSU ബാങ്കിൽ ഒരു ആവേശ കുതിപ്പ് കാണാനായി. നിഫ്റ്റി 24,550-ന് മുകളിലേക്ക് എത്തി. ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, വിപണിയുടെ ഇനിയത്തെ സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ, ഇത്തരം ഘടകങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇന്നത്തെ വിപണിയുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ പുതിയ വ്യാപാരാഴ്ചയ്ക്ക് ഒരു ആവേശ തുടക്കം തന്നെയാണ് കാണാനായത്. പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിലൊക്കെ ഒരു മികച്ച മുന്നേറ്റം പ്രകടമായി. നിഫ്റ്റി സെൻസെക്സും 1 ശതമാനത്തോളമുള്ള വർധനയും കുറിച്ചു. പിന്നെ തുടക്കത്തിലൊരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു. തുടർന്ന് നേരിയ നഷ്ടത്തിലേക്ക് വീണെങ്കിലും പിടിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാനായി. തുടർന്ന് ഒരു ആദ്യ പകുതിയിൽ ചെറിയ റേഞ്ചിനുള്ളിൽ തന്നെ ഒരു ചാഞ്ചാട്ടം തുടർന്നു. ഉച്ചയോടെയാണ് വിപണിയിൽ ഒരു ശക്തമായ മുന്നേറ്റം പ്രകടമായത്. തുടർന്ന് അവസാനം വരെ ആ കുതിപ്പ് തുടർന്നു. ഇന്നത്തെ ഒരു ഉയർന്ന നിലവാരത്തിന് സമീപമാണ് ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പം തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ BSEയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് 746 പോയിന്റ് അല്ലെങ്കിൽ 0.93% വർധനയോടെ 80,604-ലും NSEയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി 222 പോയിന്റ് അല്ലെങ്കിൽ 0.91% വർധനയോടെ 24,585-ലുമാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി സ്റ്റോക്കുകളുടെ ഭാഗമായിട്ടുള്ള 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Adani Enterprises, Tata Motors, Eternal, Grasim Industries, Apollo Hospitals ഒക്കെ ഒരു നേട്ടം രേഖപ്പെടുത്തി. മറുവശത്ത് ഹീറോ മോട്ടോകോർപ്പ്, ഭാരത് ഇലക്ട്രോണിക്സ്, ഭാരതി എയർടെലാണ് നിഫ്റ്റി ഓഹരികൾ നിഫ്റ്റി സ്റ്റോക്സിൻ്റെ ഭാഗത്ത് ഏറ്റവും നഷ്ടം രേഖപ്പെടുത്തിയത്. ബാങ്ക് നിഫ്റ്റിയിലും ഇന്നൊരു മുന്നേറ്റം പ്രകടമായിട്ടുണ്ട്. 506 പോയിന്റ് നേട്ടം അല്ലെങ്കിൽ 0.92% വർധന 55,511-ൽ ക്ലോസ് ചെയ്തു. പിന്നെ നേട്ടത്തിനുള്ള കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു വാല്യൂ ബൈയിങ് നമുക്ക് പറയാൻ കഴിയും. ട്രംപ് താരിഫുമായി ബന്ധപ്പെട്ട് ഒരു കഴിഞ്ഞ 6 ആഴ്ചകളായി ഇന്ത്യൻ വിപണി ഒരു കറക്ഷൻ്റെ പാതയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടുള്ളൊരു വാല്യൂ ബൈയിങ്ങിനുള്ളൊരു അവസരം തിരിച്ചറിഞ്ഞ ഒരു കൂട്ടം നിക്ഷേപകർ ഒരു ബൈയിങ് നടത്തിയത് നമുക്ക് ഇതിനോട് ചേർത്ത് വായിക്കാം. കൂടാതെ ട്രംപ് ഇന്ത്യക്കെതിരെ ചുമത്തിയ ഒരു താരിഫുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ അധിക ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ടുള്ള ഒരു നെഗറ്റീവ് വാർത്തകളൊക്കെ അതിൻ്റെ ഒരു പരമാവധി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഭാഗം വിപണി ഒരു ഉൾക്കൊണ്ടും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇതിൽ കൂടുതൽ നെഗറ്റീവ് വാർത്തകൾ ഇനിയൊന്നും വരാനില്ല എന്നൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ളൊരു കൺവിക്ഷൻ ഒരു മാർക്കറ്റിൽ വരുന്നതും ഒക്കെ ഒരു ശക്തമാകുന്നുണ്ട്. പുടിനും ട്രംപും തമ്മിൽ ഓഗസ്റ്റ് 15-ന് ഒരു കൂടിക്കാഴ്ച വെച്ചിട്ടുണ്ട്. ഉക്രൈൻ യുദ്ധം സംബന്ധിച്ചുള്ളൊരു കൂടിക്കാഴ്ചയാണത്. അപ്പോൾ അതിൽ യുദ്ധം അവസാനിപ്പിക്കാനാണ് ഒരു തീരുമാനം വരുന്നതെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് വളരെയധികം നേട്ടമാണ്. കാര്യം US ഇറക്കുമതി തീരുവ ചുമത്തിയിട്ടുള്ള 25%. റഷ്യൻ ഓയിലും ആയുധങ്ങളും വാങ്ങുന്നതിൻ്റെ പേരിലാണ് ഒരു 25% അധിക ഒരു പിഴ ചുമത്തിയത്. അങ്ങനെയാണ് നമുക്കൊരു 50% ആയത്. അപ്പോൾ അവിടെ യുദ്ധം തീരുകയാണെങ്കിൽ ആ 25% അവിടെ മാറ്റപ്പെടുകയാണ്. വീണ്ടും നമുക്ക് 25% നെഗോസിയേഷൻ തുടർന്നാൽ മതി. അപ്പം ഇത്തരമൊരു പശ്ചാത്തലത്തിലേക്കുള്ളൊരു സാധ്യത തിരിച്ചറിഞ്ഞ് ഒരു വിഭാഗം നിക്ഷേപകർ ഒരു നിക്ഷേപ താല്പര്യം പ്രകടമാക്കിയതും വിപണി ഒരു നിർണായക സപ്പോർട്ടിലേക്ക് എത്തിയതിൻ്റെ ഒരു പശ്ചാത്തലത്തിലൊക്കെ ദീർഘകാല നിക്ഷേപം പരിഗണിച്ചുള്ള ഒരു ഘട്ടം ഘട്ടമായിട്ടുള്ളൊരു വാല്യൂ ബൈയിങ് എത്തിയതാണ് മാർക്കറ്റിനെ ഇന്ന് മുന്നോട്ട് നയിച്ചത്.
ഇത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ബൈയിങ്ങിൽ നമുക്കത് പ്രകടമാണ്. പിന്നെ രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഒരു PSU bank ഓഹരികളിലുള്ള, പൊതുമേഖലാ ബാങ്ക് ഓഹരികളിലുള്ള ഒരു ശക്തമായ മുന്നേറ്റമാണ്. SBIയുടെ ഒരു മികച്ച പാദഫലം അവർ രേഖപ്പെടുത്തിയതാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പം SBIയുടെ ഒരു അറ്റാദായത്തിൽ ഒന്നാം നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഒന്നാം പാദത്തിൽ അല്ലെങ്കിൽ ജൂൺ ക്വാർട്ടറിൽ 12% വാർഷിക വർധനയാണ് സ്റ്റാൻഡ് ലോൺ നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് വിപണി പ്രതീക്ഷന് മുകളിലായിരുന്നതാണ് ഒരു മാർക്കറ്റിനെ സംബന്ധിച്ച് ഉത്തേജിപ്പിക്കുന്ന ഒരു ഘടകമായത്. ഇന്ത്യയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമാണെന്നുള്ളത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു ഘടകമാണ്. പിന്നീട് മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് പോസിറ്റീവ് ഗ്ലോബൽ ക്യൂസ് ആണ്. പ്രധാനമായിട്ടും ഈ US താരിഫിൻ്റെ ഒരു ഡെഡ് ലൈൻ ചൈനയുമായിട്ട് അവസാനിക്കാനിരിക്കുകയാണ്. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നൊരു പ്രതീക്ഷയുടെ പുറത്ത് യൂറോപ്യൻ US സൂചികളൊക്കെ ഒരു മുന്നേറ്റം പ്രകടമാക്കിയത് ഇന്ത്യൻ വിപണിയെ സ്വാധീനിച്ചിരുന്നു. പ്രധാനപ്പെട്ട ഇന്നത്തെ ഒരു ഏഷ്യൻ വിപണികളുമൊക്കെ നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന ഘട്ടത്തിൽ പോസിറ്റീവായിരുന്നു, വിപണിയെ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് നോക്കുകയാണെങ്കിലും AMFI data, Association of Mutual Funds in ഇന്ത്യയുടെ ഒരു മ്യൂച്വൽ ഫണ്ടുകളുടെ ഒരു ഇൻഫ്ലോയുടെ ഒരു കണക്ക് വന്നിട്ടുണ്ട്. അത് നോക്കുമ്പോഴും ഈ കഴിഞ്ഞ ജൂലൈയിൽ 42,672 കോടി രൂപയാണ് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്, ഓഹരി അധിഷ്ഠിത അല്ലെങ്കിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളത്. ഇപ്പോൾ SIPയിൽ നോക്കുമ്പോഴും റെക്കോർഡാണ്. SIP അധിഷ്ഠിത SIP രീതിയിലുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലേക്ക് 28,464 കോടി രൂപയാണ് ഒഴുകിയെത്തിയിട്ടുള്ളത്. അതും റെക്കോർഡാണ്. അപ്പോൾ ഇതെല്ലാം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ വിപണിയിലുള്ള ഒരു വിശ്വാസത്തെ സൂചിപ്പിക്കുന്ന ഘടകമാണ്. അപ്പം അത്തരം വാർത്തകളൊക്കെ മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സിനെ പോസിറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഘടകങ്ങളാണ് ഇത് വിപണിയുടെ ഒരു നേട്ടത്തിലേക്ക് നയിച്ചത്. എന്നിരുന്നാലും നമ്മുടെ ഒരു നിയർ ടൈമായിട്ടുള്ള മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സിനെ അല്ലെങ്കിൽ ഗതി നിർണ്ണയിക്കുന്ന ഗ്ലോബൽ ഫാക്ടേഴ്സാണ് ഈ താരിഫുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ തന്നെയാണ്. ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിലും പൊതുവെ പോസിറ്റീവായിരുന്നു പറയാം. NSE 3096 ഓഹരികളാണ് ഇന്ന് ട്രേഡ് ചെയ്യപ്പെട്ടതിൽ 1604 ഓഹരികൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. 1413 ഓഹരികൾ നഷ്ടത്തെ രേഖപ്പെടുത്തിയും ക്ലോസ് ചെയ്തു. അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ പോസിറ്റീവായിരുന്നു എന്ന് പറയാം. NSEയുടെ ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികകളാകട്ടെ 1 ശതമാനത്തോളം പോകുന്ന നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചികയും 0.85%, 1 ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി സ്മോൾ ക്യാപ് വിഭാഗത്തിൽ അത്രയും നേട്ടമുണ്ടായെങ്കിൽ പോലും കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. സെക്ടർ സൂചികകൾ നോക്കുമ്പോൾ കൺസ്യൂമർ ഡ്യൂറബിൾസ് ഒഴികെയുള്ളവ എല്ലാം സൂചികകൾ നേട്ടത്തിൽ തന്നെയായിരുന്നു. അതിൽ PSU bank 2 ശതമാനത്തിലെ, അതായത് നിഫ്റ്റി PSU bank സൂചിക 2.25 ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തി. Nifty auto, Nifty realty, Nifty health care തുടങ്ങിയ സെക്ടറൽ സൂചികകളും 1 ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഡാറ്റ നോക്കുകയാണെങ്കിൽ FII, DII, FIIs 1258 കോടി രൂപയുടെ ഓഹരികൾ വിറ്റുമാറുകയാണ് ഉണ്ടായത്. മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, മ്യൂച്വൽ ഫണ്ടൊക്കെ പോലത്തെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ 5951 കോടി രൂപ, ഇത് NSEയിലെ കണക്കാണ് സൂചിപ്പിച്ചത്, വാങ്ങുകയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുള്ള സപ്പോർട്ട് നമുക്ക് വ്യക്തമാണ്.
ഇനി വിപണിയിൽ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 24,600 നിലവാരത്തിന് സമീപമാണെന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഒരു ലോങ് കറക്ഷന് ശേഷം ഒരു റിവേഴ്സൽ പാറ്റേൺ ഡെയിലി ചാർട്ടിൽ നമുക്ക് കാണാൻ തരത്തിലുള്ളൊരു ഫോർമേഷൻ കാണാനാകുന്നുണ്ട്. ഡെയിലി ചാർട്ട് നോക്കി ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് കാണാനാകുന്നത്. അപ്പം അതൊരു കറണ്ട് ലെവലിൽ നിന്നുള്ളൊരു അപ് ട്രെൻഡിൻ്റെ സപ്പോർട്ട് ചെയ്യുന്നൊരു ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു പുൾ ബാക്ക് റാലി നിലനിൽക്കണമെങ്കിലും അല്ലെങ്കിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് മുന്നേറണമെങ്കിലും ഒരു ഡിസിസീവായിട്ടുള്ളൊരു ഫോളോ മൂവ് എസെൻഷ്യലാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ റീസെന്റ്ലിയൊക്കെ നോക്കുമ്പോഴും ഒരു മാർക്കറ്റ് ഒരു ദിവസം കുതിച്ചു കഴിഞ്ഞാൽ ഒരു ആ മൊമെൻറ്റം മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലുള്ളൊരു തുടക്കത്തിലൊരു നേട്ടം രേഖപ്പെടുത്തിയിട്ട് ശേഷം പിന്നീട് നിലനിർത്താൻ കഴിയാതെ പോകുന്നതാണ് കാണാറുള്ളത്. അപ്പോൾ ആ ഒരു ഫോളോ ത്രൂ ആക്ഷൻ ഒരു മിസ്സിങ് ആയിട്ടുള്ള നമുക്ക് റീസെന്റ്ലി ഉള്ള ഇതിലൊക്കെ കാണാൻ ആകുന്നുണ്ട്. നമുക്കിനിയും കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഒരു നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിലവാരങ്ങൾ പറയുകയാണെങ്കിൽ 24,700, 24,740 നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത്. 24,740-ന് മുകളിലും മറികടക്കാൻ സാധിച്ച് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. 24,900 ലക്ഷ്യമിട്ട് നിഫ്റ്റി നീങ്ങും. മറുവശത്ത് 24,440, 24,400 ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഷോർട്ട് ടൈമിലേക്ക് പറയാനുള്ളത്. അപ്പോൾ നാളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 24,500, 24,445 ഒരു കീ സപ്പോർട്ട് സോണായിട്ട് ഒരു നാളത്തെ ഒരു ഡേ ട്രേഡിംഗ് സംബന്ധിച്ചാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകൾ. അപ്പം ഈ ഒരു ലെവലിന് മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, 24,500-ന് മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ 24,700, 24,750 ഇട്ടുള്ള ഒരു പുൾ ബാക്ക് റാലി തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറുവശത്താണെങ്കിൽ 24,500-ൻ്റെയൊക്കെ താഴെയാണെങ്കിൽ, അല്ലെ 24,445 താഴേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും ആ ഒരു സെൻറ്റിമെൻറ്റ്സ് നെഗറ്റീവായെന്ന് പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ മറുവശത്താണെങ്കിൽ ഇപ്പോൾ ലോങ് പൊസിഷൻ എടുത്തിട്ടുള്ള ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് 24,445, 24,450 നിലവാരങ്ങളിലാണ്. അപ്പോൾ അതിന് താഴേക്ക് പോവുകയാണെങ്കിൽ ലോങ് പൊസിഷൻസ് ഉള്ളവർ എക്സിറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പ്രൊഫസർ ഷെയർ ചെയ്തെന്ന് മാത്രം. നാളെ എല്ലാവർക്കും ഒരു നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.